മലയാളികളുടെ ജനപ്രിയ നായകൻ ആരെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് dileep തന്നെയാണ്. അതിലിപ്പോഴും ഒരു സംശയവും വേണ്ട ആർക്കും. കാലമെത്ര കഴിഞ്ഞിട്ടും dileepിനെ പോലെ ജനപ്രീതി നേടിയെടുക്കാൻ മറ്റൊരു സിനിമാ നടനും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന അടുത്തിറങ്ങിയ മൂവിയും. കുടുംബ പ്രേക്ഷകരടക്കം ഇരുകൈയും നീട്ടിയാണ് ആ ചിത്രത്തിനെ സ്വീകരിച്ചത്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തലും കാവ്യയുമായി ഒന്നിക്കലും കൂടാതെ നടിയുമായി ബന്ധപ്പെട്ട വാർത്തകളിലെല്ലാം dileep നിറഞ്ഞു നിന്നപ്പോൾ കൂടെയുള്ളവർ പോലും ഒരുപക്ഷെ dileepിനെ തള്ളിപ്പറയുകയുണ്ടായി. എന്നാൽ അച്ഛൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും എപ്പോഴും ഒപ്പം നിന്ന ഒരാളാണ് മകൾ meenakshi. തൻ്റെ കരുത്ത് മീനൂട്ടിയാണെന്ന് dileep പല ഇന്റർവ്യൂകളിലും തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. അത് dileepിന് പറയുവാൻ ഒട്ടും മടിയുമില്ല. അതെ, അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ അവൾ പഠിച്ച് ഒരു ഡോക്ടറായി മാറുകയും ചെയ്തു. അച്ഛന് കൊടുക്കാൻ ഇതിലും വലിയ സമ്മാനം meenakshiക്കില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്നിരുന്നാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഒട്ടുമിക്ക സെലിബ്രിറ്റികളും ഇന്നലെ ഫാദേഴ്സ് ഡേ ആയതുകൊണ്ട് അച്ഛനുമായുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. ഇതിൽ ഏറ്റവും വ്യത്യസ്തത പുലർത്തിയത് meenakshi പങ്കുവച്ച ചിത്രത്തിനായിരുന്നു. ആ ചിത്രം ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാണ്, meenakshi അഞ്ചോ ആറോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പകർത്തിയതാണ് ആ ചിത്രം. രണ്ട് സൈഡിലും പോണിറ്റെയിൽ കെട്ടി അടിപൊളി ലുക്കിലാണ് meenakshi ആ ചിത്രത്തിലും. ആ ചിത്രത്തിൽ വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്, meenakshi തൻ്റെ ലോകം തന്നെ അച്ഛനാണെന്ന് meenakshi ഫോട്ടോയ്ക്ക് കുറിച്ചത്. അതിൽ നിന്നും മനസ്സിലാക്കാം ആര് എന്തൊക്കെ dileepിനെതിരെ തള്ളിപ്പറഞ്ഞാലും എന്ത് വാദങ്ങൾ ഉന്നയിച്ചാലും meenakshi അച്ഛന് എന്നും കൂടെ താങ്ങും തണലുമായി ഉണ്ടാകും എന്നുള്ള കാര്യം. എന്തൊക്കെ പറഞ്ഞാലും dileep അച്ഛനെന്ന നിലയിൽ പെർഫെക്റ്റായ ഒരു വ്യക്തിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് meenakshi ഇന്നും dileepിനൊപ്പം നിൽക്കുന്നതും. നല്ലൊരു ഭർത്താവായതിനു ശേഷം തന്നെയാണ് ഒരു അച്ഛനാകുന്നത്. പിന്നെ പൊരുത്തപ്പെട്ടു പോകാത്തത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാകാം. അതിൽ ആരെയും തിരഞ്ഞു പിടിച്ച് കുറ്റം പറയാൻ നമുക്ക് സാധിക്കുന്ന കാര്യവുമല്ല. എന്ന് തന്നെയാണെങ്കിലും meenakshi അച്ഛനുമായി പങ്കുവച്ച ചിത്രം വളരെ ഏറെ മനോഹരമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.